നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇനി ഭരണി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുമാണ് ഇവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവക്കാരായിരിക്കില്ല. എന്നാൽ ഇവർ ശുദ്ധ ഹൃദയമുള്ളവരാണ്. ആർക്കും ഒരു ദോഷവും ഇവർ ചെയ്യില്ല. അഭിപ്രായ പ്രകടനത്തിൽ ഇവർ മറ്റുള്ളവരുടെ കാര്യം നോക്കാറില്ല. എത്ര കഷ്ടനഷ്ടങ്ങൾ വന്നാലും ഇവർ മനസാക്ഷിക്ക് വിപരീതമായി ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് പല പരാജയങ്ങളും ഇവർക്ക് നേരിടാറുണ്ട്. സഹിക്കാനും അടക്കാനുമുള്ള ശക്തി ഇവർക്ക് വളരെ കുറവായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ ശോഭിക്കും. പെട്ടെന്നെല്ലാം മറന്ന് സഹകരിക്കാനും ഇവർ മടിക്കില്ല. വളരെയധികം അഭിമാനബോധമുള്ളവരാണ് ഇവർ. അത് സംരക്ഷിക്കുന്നതിന് വളരെ വിഷമതകളും ഇവർക്ക് അനുഭവിക്കാറുണ്ട്. ആരുടെ മുന്നിലും തല കുനിക്കുന്നവരല്ല ഭരണി നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ ഉപദേശം ഇവർ എടുക്കില്ല. സ്വന്തം ഉപദേശവും നിശ്ചയവും പോലെയാണ് പ്രവർത്തിക്കുക. ഇവർ എല്ലാ വിഷയങ്ങളിലും അറിവുള്ളവരായിരിക്കും. ഏത് കാര്യവും ഗ്രഹിക്കാനുള്ള കഴിവ് ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. പൊതുകാര്യത്തിൽ ശോഭിക്കാൻ വളരെ ഉത്തമമുള്ള ആളുകളാണ് ഇവർ. പക്ഷേ പല എതിർപ്പുകളും നഷ്ടങ്ങളും ഇവർക്കുണ്ടാകും. ആരെയും വകവയ്ക്കാത്ത സ്വതന്ത്ര ബുദ്ധി എല്ലാ കാര്യത്തിലും ഇവർ കാണിക്കും. അധികാരഭാവവും ആജ്ഞാശക്തിയും ഇവർ പ്രകടിപ്പിക്കും. ഭരണി നക്ഷത്രക്കാർ മത്സരങ്ങളും പ്രതിബന്ധങ്ങളും കൂടാതെ ഇവർക്ക് പുരോഗമിക്കാൻ കഴിയില്ല. പരിവർത്തനങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ, പരാജയങ്ങൾ ഇവയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവർ ക്ഷീണിക്കുകയോ പിന്തിരിയുകയോ ഇല്ല. നല്ല മനഃശക്തിയുള്ളവരാണ് ഭരണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവരെ അഹങ്കാരികളെന്ന് കരുതും. ഇത് തെറ്റാണ്. വാസ്തവത്തിൽ ഇവർ ശുദ്ധ ഹൃദയമുള്ളവരാണ്. നല്ലതെന്നോ ചീത്തയെന്നോ പറയാൻ ഒരു പ്രത്യേക കാലം ഇവർക്കില്ല. എങ്കിലും 33 വയസ്സിന് മുകൾ സ്വതന്ത്രവും നല്ലതുമായ ഒരു മാറ്റം ഉണ്ടാവും. ഇവരുടെ അനുഭവം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കുറേ കാലം ദോഷമോ ഗുണമോ അങ്ങനെ വരാറില്ല. മാറ്റങ്ങൾ ഇടയ്ക്ക് വരും. ഇവർക്ക് പ്രത്യേകമായുള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സുഹൃത്തുക്കളെ മാറ്റിക്കൊണ്ടിരിക്കും. നല്ലൊരു സുഹൃത്ത് ബന്ധം ഇവർക്ക് വല്ലാതെ ഉണ്ടാവാറില്ല. ഇവർ പ്രസന്നമായ മുഖഭാവവും ചൈതന്യമുള്ള കണ്ണുകൾ, വിശാലമായ നെറ്റി, ഭംഗിയുള്ള പല്ലുകൾ, ഇത് ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ആരോഗ്യകാര്യത്തിൽ ഇവർ ഭാഗ്യവാന്മാരാണ്. ആരോഗ്യത്തിന് വലിയ പ്രാധാന്യമൊന്നും ഇവർ കൊടുക്കാറില്ല. വലിയ അസുഖങ്ങളൊന്നും ഇവരെ നേരിടാറില്ല. ഇവർ ലഘു ഭക്ഷണപ്രിയരാണ്.
ആരുമായും കുറേ കാലം സൗഹൃദം കാണിക്കില്ല എന്ന് പറഞ്ഞില്ല. അതുപോലെ തന്നെ ഇവർ ഭക്ഷണ കാര്യത്തിലും വളരെ പിന്നോട്ടമാണ്. ചെറിയ ഭക്ഷണം മാത്രം, ജീവിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണിവർ. ദാമ്പത്യത്തിൽ ഇവർ അനുഗ്രഹീതരാണ്. കുടുംബഭരണത്തിൽ സമർത്ഥരും സൽസ്വഭാവികളുമായ ഭാര്യമാരെയാണ് ഇവർക്ക് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ട്. ഭരണശക്തിയും മേധാവിത്വവും കൂടുതലായിരിക്കും ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾക്കുണ്ടാവുക. ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃ വീട്ടുകാരെ കൊണ്ടോ വലിയ പ്രയോജനമൊന്നും ഇവർക്ക് ഉണ്ടാവാറില്ല. ദുരിതങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. വൈരാഗ്യവും പിടിവാശിയും കൂടുതലാണ് ഇവർക്ക്. ഭരണി നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ശുക്രനാണ്. ഇവർക്ക് ചില പ്രതികൂല നക്ഷത്രങ്ങളുണ്ട്. രോഹിണി, തിരുവാതിര, പൂയം, വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട ഇതെല്ലാം ഭരണി നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇനി ഇവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഭരണി, പൂരം, പൂരാടം ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം വളരെ ഉചിതമാണ്. വ്രതാനുഷ്ഠാനങ്ങളും എടുക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജന ഇവ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ജന്മനക്ഷത്രത്തിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നത് ഉത്തമമായ കാര്യമാണ്. ക്ഷേത്രങ്ങളിൽ ലക്ഷ്മിക്ക് വഴിപാട് നടത്തുക, സുഖപ്രീതിക്കായി മന്ത്രങ്ങൾ ജപിക്കുക, ഇതെല്ലാം വളരെ ഫലപ്രദമാണ്. ഇവർക്ക് യോജിക്കുന്ന കളറുകളാണ് വെള്ള, നീല, ചുവപ്പ്, വിവിധ വർണ്ണങ്ങൾ. ഇതെല്ലാം ഇവർക്ക് നന്നായി ഇണങ്ങുന്നവയാണ്. ഈ നക്ഷത്ര ദേവത യമനാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ ദേവത യമൻ. ഈ നക്ഷത്ര ദേവതയുടെ മന്ത്രം ദിവസവും കാലത്ത് വൃത്തിയോടുകൂടി ശുചിത്വമായി ചൊല്ലിയാൽ വളരെ ഉത്തമകരമായിരിക്കും. ഈ മന്ത്രം ഇതാ പറയുന്ന: ഓം യമായത്വ മഖായത്വ സൂരസ്യത്വ തപസേ ദേവസ്ത്വ സവിതാ മധ്വാനവത്. ഓം യമായ നമഃ. കൂടാതെ കുജനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമമാണ്. ഭരണിക്ക് ഭദ്രകാളിയുമായി നല്ല ബന്ധമുള്ളതിനാൽ ഭദ്രകാളി ഭജനവും വളരെ ഉത്തമമായ കാര്യമാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ മൃഗം ആനയാണ്, വൃക്ഷം നെല്ലി. ഭരണി നക്ഷത്രക്കാർ മനുഷ്യഗണത്തിൽപ്പെട്ടവരാണ്. പുരുഷയോനിയാണ് അവർക്കുള്ളത്. പക്ഷി മൃഗമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ഭൂതം ഭൂമിയാണ്. ഭരണി നക്ഷത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അടുത്ത വീഡിയോ കാണുക. നാളെ കാർത്തിക നാളിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. ഓക്കെ.